അപ്പോൾ ഇന്ന് വീണ്ടും ഒരു കേക്കിൻ്റെ പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ ഓർഡർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്. ആ ചേട്ടൻ്റെ മോളുടെ സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ അവർക്ക് എന്തുകൊണ്ടും നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് സെക്കൻഡ് ബർത്ത്ഡേ അത്യാവശ്യം ഒരു ഗ്രാൻഡായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടു കെ ജി വരുന്ന ടു ടയർ റെഡ് വെൽവെറ്റ് കേക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേക്കിൽ മുട്ടയൊന്നും ചേർക്കരുത്, മോൻ വ്രതത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ബേസൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ അതിന് ശേഷം ഫില്ലിങ്ങും സിറപ്പും സോക്കിങ്ങും ഒക്കെ കഴിഞ്ഞു. പിന്നെ എന്താ ക്രീമൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ഫില്ലിംഗ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും വൈറ്റ് ചോക്ലേറ്റും അതുപോലെ മിൽക്ക് മെയ്ഡും ആണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കൊടുത്ത് രണ്ട് കേക്കിനെ ഫസ്റ്റ് തന്നെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോപ്പിൽ വെക്കുന്ന കേക്കിനെ ഫുള്ള് വൈറ്റിഷ് കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിൽ കുറച്ച് പിങ്ക് കളർ കൊടുത്തതിന് ശേഷം അതിനൊരു ഡ്രിപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴത്തെ ബേസിൽ വന്നിട്ട് ഒരു ലൈറ്റ് പിങ്ക് കളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മിന്നി മൗസിൻ്റെ തീമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മിന്നി മൗസിൻ്റെ പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ മോളുടെ പേരും ഹാപ്പി ബർത്ത്ഡേയും കൂടെ ചേർത്തിട്ട് ഒരു റൈറ്റിങ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടിട്ടുണ്ട്, ഫോക്സ് ബോൾസ് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് ബട്ടർഫ്ലൈസും കൂടെ വെച്ചു, പിന്നെ ഒരു ടോപ്പർ കൂടെ വെച്ചു. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.